ബോളിവുഡ് രീതിയിൽ നടക്കാറുള്ള വിവാഹങ്ങളൊക്കെ തന്നെയും ഒരു പ്രത്യേക ഭംഗിയാണ്. ബോളിവുഡ് രീതിയിൽ തന്നെ ഒരു വിവാഹം കഴിക്കണമെന്നുള്ളത് ആരതി പൊടിയുടെയും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെയും വലിയ ആഗ്രഹമായിരുന്നു. എന്നാൽ ഹിന്ദു ട്രഡീഷണൽ വെഡ്ഡിംഗ് രീതിയിൽ തന്നെ ആയിരിക്കണം. ഇത് രണ്ടും കൂടെ കൂടിച്ചേർന്നുകൊണ്ടാണ് ബോളിവുഡ് രീതിയിൽ അതിമനോഹരമായ ഒരു വിവാഹം തങ്ങൾക്ക് വേണ്ടി ആരതിപ്പൊടിയും റോബിനും കണ്ടെത്തിയത്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ഭാര്യയായ ആരതിപ്പൊടിയും. ഇന്നലെയായിരുന്നു നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ താരദമ്പതികൾ വിവാഹിതരായത്. ഇപ്പോൾ ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. രണ്ടു മൂന്ന് ദിവസത്തോളം നീണ്ടുനിന്ന വളരെ ആഡംബരകരമായിട്ടുള്ള ഒരു വിവാഹം തന്നെയായിരുന്നു റോബിന്റേതും ആരതിപ്പൊടിയുടേതും. എന്നാൽ വിവാഹത്തിന് പുറത്തു നിന്നുമുള്ള മാധ്യമങ്ങളെയോ മറ്റോ ക്ഷണിച്ചിട്ടില്ലായിരുന്നു. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തിയിരുന്നത്. തൊട്ടു പിന്നാലെ ഇപ്പോൾ ഇരുവരും വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. അതിമനോഹരമായ പെർപ്പിൾ നിറത്തിലുള്ള ലെഹങ്കയായിരുന്നു വിവാഹ ദിനത്തിൽ അണിയാൻ വേണ്ടിയിട്ട് ആരതിപ്പൊടി തിരഞ്ഞെടുത്ത്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനാകട്ടെ അതിമനോഹരമായ ഒരു കുർത്തിയും. കുർത്തയും ലെഹങ്കയും നന്നായിട്ട് ചേരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ കമന്റ് ബോക്സിൽ നിറയുന്നത്. വളരെ മനോഹരമായ രീതിയിലുള്ള സ്വർഗത്തിൽ വെച്ച് നടക്കുന്ന വിവാഹം പോലെയായിരുന്നു ഇരുവരുടെയും വിവാഹം. നിറയെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച വിവാഹ മണ്ഡപമായിരുന്നു. അതിൽ അഗ്നിസാക്ഷിയായിട്ടായിരുന്നു ആരതിപ്പൊടിയും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും വിവാഹിതരായത്. ഇരുവരുടെ വിവാഹത്തിന് സാക്ഷികളായിട്ട് അച്ഛനും അമ്മയും ഒക്കെയുണ്ടായിരുന്നു. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹത്തിന് പങ്കെടുത്തത് എന്നുണ്ടെങ്കിൽ പോലും ആഡംബരത്തിന് ഒട്ടും കുറവില്ലായിരുന്നു. വളരെ ഗംഭീരമായ പ്രൗഢിയിൽ തന്നെയായിരുന്നു വിവാഹം നടന്നത്. ആരതി പൊടിയണിഞ്ഞ വിവാഹ വസ്ത്രം ആരാധകർ ഇപ്പോൾ ശ്രദ്ധിക്കുകയാണ്. അതിമനോഹരമായ പെർപ്പിൾ നിറത്തിലുള്ള ലെഹങ്ക, അതിനനുയോജ്യമായ ആഭരണങ്ങളും വജ്രം പോലെയും പവിയം പോലെയും തോന്നിക്കുന്ന അതിമനോഹരമായ ആഭരണങ്ങളായിരുന്നു കഴുത്തിലണിയാൻ വേണ്ടിയിട്ട് നടി തിരഞ്ഞെടുത്ത്. ബോളിവുഡ് താരങ്ങളുടെ വിവാഹങ്ങളൊക്കെ തന്നെയും നമ്മൾ കാണാറുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു വിവാഹവും വിവാഹ വസ്ത്രവും തന്നെയായിരുന്നു നടി തിരഞ്ഞെടുത്ത്. തന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു വിവാഹവും വിവാഹ വസ്ത്രങ്ങളുമായിരിക്കണമെന്നുള്ളത് ആരതിപ്പൊടിക്ക് വളരെയധികം നിർബന്ധമുണ്ടായിരുന്നു. ഒരുപാട് ദിവസത്തെ പ്ലാനുകൾക്കൊടുവിലാണ് വിവാഹം എങ്ങനെ നടത്തണമെന്നുള്ള തീരുമാനത്തിലേക്ക് ആരതിയും റോബിനും എത്തിയത്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഇരുവരുടെയും പ്രധാന ചർച്ച ഇത് തന്നെയായിരുന്നു. കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപാണ് ഇരുവരും വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ഞങ്ങളുടേത് രണ്ടു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഹണിമൂൺ യാത്രകളായിരിക്കുമെന്ന് റോബിൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതടിസ്ഥാനത്തിൽ തന്നെ ഇരുവരും ഇനി യാത്രയ്ക്കും ഒരുങ്ങുമെന്ന് തന്നെയാണ് പ്രാഥമിക വിവരങ്ങൾ. അതിനോടൊപ്പം തന്നെ വിവാഹ വീഡിയോകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് താരങ്ങളുടെ ആരാധകരെല്ലാവരും. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലൂടെയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ശ്രദ്ധ നേടിയത്. ആരതി പൊടിയാകട്ടെ മികച്ച ഡിസൈനറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഒരു നടി കൂടെയാണ്.